പരിശുദ്ധ കുർബാനയിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള തിരുവചനങ്ങൾ നാം ശ്രവിച്ചു. ധനികനായ ആ മനുഷ്യനുണ്ടായിരുന്ന കാര്യസ്ഥനെ കുറിച്ച്, ആ കാര്യസ്ഥൻ അന്യായമായി നീതിരഹിതമായി പ്രവർത്തിക്കുന്നെന്ന് കണ്ടതിനാൽ അവനെ കാര്യസ്ഥ പദവിയിൽ നിന്ന്, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഇടപാടുകളിൽ നിന്ന്, കണക്ക് കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കുവാൻ തീരുമാനിച്ചപ്പോൾ യജമാനൻ കാര്യസ്ഥനോട് പറഞ്ഞു, നിൻ്റെ ഇതുവരെയുള്ള കണക്കുകൾ അവതരിപ്പിക്കുക, നീ അവിശ്വസ്തനായി പെരുമാറിയതുകൊണ്ട് നിന്നെ പിരിച്ചുവിടാൻ പോവുകയാണ്. അവന് മനസ്സിലായി താൻ ഒത്തിരി അവിശ്വസ്തത യജമാനനോട് കാണിച്ചിട്ടുണ്ട് എന്ന്. അവൻ സ്വയം ചിന്തിക്കുന്നു, എൻ്റെ ഈ കാര്യസ്ഥതയിൽ നിന്ന് യജമാനനെ പിരിച്ചുവിടുകയാണെങ്കിൽ ഞാൻ കിളക്കാൻ വശമില്ലാത്തവനും ഭിക്ഷയാചിക്കുവാൻ ലജ്ജിക്കുന്നവനുമായ ഞാൻ എങ്ങനെ ചെയ്യും, എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് ഈ കാര്യസ്ഥപ്പണിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടാൽ മറ്റുള്ളവർ എന്നെ ഭവനങ്ങളിൽ, അവരുടെ ഭവനങ്ങളിൽ സ്വീകരിക്കുന്നതിനോട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവനൊരു സുരക്ഷിതത്വം കണ്ടെത്തുകയാണ്. അവൻ യജമാനന്, ധനികനായ യജമാനന് കടപ്പെട്ടിരുന്നവർ ഓരോരുത്തരായി വിളിച്ചുകൊണ്ട് യജമാനൻ എന്താണ് കടപ്പെട്ടിരിക്കുന്നവരോട് ചോദിക്കുന്നു. നൂറ് പറ ഗോതമ്പും എണ്ണയും ഒക്കെയായിട്ട് കടപ്പെട്ടിരുന്നവരോട് കടപ്പത്രം കൊടുത്ത് അത് തിരുത്തി എഴുതി എത്രയും വേഗം യജമാനന് പൈസ കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ്. നമ്മളൊരു പക്ഷേ ചിന്തിച്ചേക്കാം, പണി വിട്ടു പോകുന്നതാണ്, അവസാനം യജമാനന് പണി കൊടുത്തേച്ചും പോകാം എന്നുള്ളത്. പക്ഷേ ഈശോയുടെ പറയുന്നൊരു കാര്യം ഇതാണ്, ഈ അന്ധകാരത്തിൻ്റെ യുഗത്തിൻ്റെ മക്കൾ പ്രകാശത്തിൻ്റെ മക്കളേക്കാൾ എത്രയോ ബുദ്ധിശാലികളാണെന്ന്. അതായത് കാര്യസ്ഥൻ തൻ്റെ കാര്യസ്ഥപ്പണിയിൽ നിന്ന് പിന്മാറുമ്പോൾ തനിക്ക് ലഭിക്കേണ്ടതാകുന്ന ശമ്പളം പോലും വേണ്ട എന്ന് വെച്ചുകൊണ്ട്, എന്നാൽ യജമാനന് യാതൊരു വിധത്തിലുള്ള നഷ്ടവും കോട്ടവും സംഭവിപ്പിക്കാതെ കടക്കാര് കടം യജമാനൻ നൽകും നൽകി തീർത്തെങ്കിൽ മാത്രമേ തനിക്ക് ശമ്പളം കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് യജമാനന് യാതൊരു നഷ്ടവും വരാതിരിക്കാൻ വേണ്ടി അവരുടെ കടപ്പത്രത്തിൽ ഇളവ് ചെയ്തു കൊടുത്തുകൊണ്ട് അവരുടെ മുമ്പിൽ ബഹുമാനിതനാകാൻ പരിശ്രമിക്കുന്നു. എന്നാൽ യജമാനൻ അവനെ പുകഴ്ത്തുകയും ചെയ്യുന്നു. സ്വന്തം നിലനിൽപ്പ് പോലും പരിഗണിക്കാതെ, തൻ്റെ ശമ്പളത്തിന് വേണ്ടി കെട്ടിപ്പിടിച്ച് കിടക്കാതെ, അതിതുവരെയുള്ള പ്രോവിഡൻറ്റ് ഫണ്ടും ബാറ്റായും എല്ലാം തന്നിട്ട് എന്നെ ഒഴിവാക്കണമെന്ന് അവൻ ആവശ്യപ്പെടുന്നില്ല. മറിച്ച് തനിക്ക് അവകാശപ്പെട്ടതുപോലും ഇല്ല എന്ന് വെച്ചുകൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് യജമാനൻ്റെ നല്ല വർത്തമാനം പറഞ്ഞ് പിരിയുവാൻ അവൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഈ വിശ്വസ്തതയാണ് ഈശോ ഇന്ന് സുവിശേഷത്തിലൂടെ സഭാമക്കളായി നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത്. നഷ്ടം സഹിച്ചും ത്യാഗം ചെയ്തും മറ്റുള്ളവരുടെ മുൻപിൽ പ്രീതി കണ്ടെത്തുക. സ്വർഗരാജ്യത്തിന് അവകാശപ്പെടാൻ നമ്മൾ അർഹരാക്കുന്നതാണ്. എനിക്കെന്ത് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളതിലല്ല, മറിച്ച് എനിക്ക് മറ്റുള്ളവർക്കായി എന്ത് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതായിരിക്കണം. ആകയാൽ ഈ വിശ്വസ്തതയും ഈ നിർമ്മലതയും ഈശോ ഈ യുഗത്തിൻ്റെ പ്രകാശത്തിൻ്റെ ദൈവത്തിൻ്റെ മക്കളായ നമ്മളോട് അണിയുവാനായിട്ട് ഈശോ ആവശ്യപ്പെടും. വിവേകപൂർവം പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തും. അതുകൊണ്ട് എൻ്റെ ലാഭേച്ഛയല്ല, മറിച്ച് എന്നെ തന്നെ മറ്റുള്ളവർക്ക് വ്യയം ചെയ്യുന്നതിലേക്ക് ദൈവം തന്നിരിക്കുന്ന എല്ലാ കഴിവുകളെയും ശ്രേഷ്ഠതകളെയും കൊടുക്കുവാൻ, വിട്ടുകൊടുക്കുവാൻ ഞാൻ തയ്യാറാകണം. ഇതാണ് അനുപമമായ പ്രവൃത്തി, സുഹൃതപരമായ ജീവിതം. എൻ്റെ ലാഭേച്ഛകളുടെ, എൻ്റെ വരുമാനത്തിൻ്റെ കണക്ക് കൂട്ടിയിരുന്ന് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും നന്മ എൻ്റെ ആത്മാവിൻ്റെ പരിപോഷണത്തിന് അവ ഉപകരിക്കുകയില്ല. മറിച്ച് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ കണക്ക് കൂട്ടി എന്നെ സ്വർഗരാജ്യത്തിന് കൂടുതൽ കൂടുതൽ അനുഗുണമാക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി ഞാൻ കാതോർക്കുന്നു. ഈ കൂട്ടായ്മയിലെ സകലരും ഇപ്രകാരം ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നതിന് ശേഷം നല്ല നല്ല നന്മ പ്രവൃത്തികൾ ചെയ്ത് ദൈവഹിതപ്രകാരം ജീവിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് തുടരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മശക്തി നമ്മൾ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. നമ്മളങ്ങനെ സൽക്രിയ ചെയ്യുന്നവരായി ലോകത്തിന് സാക്ഷ്യമായി മാറട്ടെ. ആമേൻ.